അവൾ വിവാഹമോചിതയാണ്, അവൾ ഡിവോഴ്സാണ്, അവൾക്കൊരു കുട്ടിയുണ്ടെന്നറിഞ്ഞിട്ടും അവിവാഹിതനായിട്ടുള്ള എൻ്റെ സുഹൃത്ത് അവളെ പൊന്നുപോലെ വിവാഹം കഴിച്ചിട്ട് കൂടെ താമസിക്കാൻ അല്ലെങ്കിൽ ജീവിത സഖിയാക്കാൻ തയ്യാറായിരുന്നു. ഞാൻ ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരാളെ കാണുന്നു, കണ്ടപ്പോൾ പരിചയപ്പെടാൻ ആഗ്രഹം വന്നപ്പോൾ പിന്നെ അവൻ്റെ മനസ്സിലൊരു പ്രണയം ഇങ്ങനെ വന്ന് വന്ന് അവസാനം അവനക്ക് അവളെ വിവാഹം കഴിക്കണമെന്ന് തോന്നിയപ്പോൾ ആ സമയത്താണ് അവൾ പറയുന്നത്, ഞാൻ വിവാഹമോചിതയാണ്, എനിക്കൊരു കുട്ടിയുണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാവരും പരിചയപ്പെട്ടതുപോലെ തന്നെ നിന്നെയും പരിചയപ്പെട്ടിട്ടുള്ളത്. എൻ്റെ മനസ്സിൽ, എൻ്റെ പ്രവൃത്തിയിലോ എൻ്റെ നോട്ടത്തിലോ ഭാവത്തിലോ എവിടെയെങ്കിലും ഒരു പ്രണയമോ ഒരു അശ്ലീലമോ മറ്റോ ഒരു യാതൊരു വിധത്തിലുള്ള ഒരു മീനിങ്ങും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ സുഹൃത്തായിട്ടേ കണ്ടിട്ടുള്ളൂ. എനിക്കൊരു മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. അവളുടെ ഈ ഒരു ജീവിതമൊക്കെ മാറ്റി വെച്ചിരിക്കുന്നത് ആ ഒരു കുട്ടിക്ക് വേണ്ടി മാത്രമാണ്. ഞാൻ അവളോട് പറഞ്ഞത് അവളെ പടച്ചോൻ നിനക്ക് നല്ല ആരോഗ്യമുള്ള ദീർഘായുസ് തരട്ടെ, ഭൂമിയിൽ എവിടെയാണെങ്കിലും സന്തോഷത്തോടെ ജീവിക്കുക. നീ ആരും തേച്ചിട്ടില്ല, നിന്റെ സംസാരത്തിലോ പ്രവൃത്തിയിലോ ഏതൊരു വിധത്തിൽ എവിടെയും ഒരു പ്രണയമോ ഒരു രീതിയിലുള്ള ആരെയും ആകർഷിച്ചിട്ടില്ല. എൻ്റെ സുഹൃത്തിന്റെ മാത്രം പോരായ്മയാണ് ഡിവോഴ്സ് ആണെന്ന് പറഞ്ഞിട്ടും നിന്നെ അവൻ അത്രമാത്രം ജീവിത സഖിയാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഭർത്താവ് മരണപ്പെട്ട സ്ത്രീകൾ അതല്ലെങ്കിൽ വിവാഹമോചിതരായിട്ടുള്ള സ്ത്രീകളൊന്നും പിന്നീട് വിവാഹത്തിന് വല്ലാണ്ട് ആ ഒരു താല്പര്യം കാണിക്കാത്തത് അതുപോലെയാകുമോ എന്നുള്ള തോന്നലാണ്. എൻ്റെ ഈ ആരോഗ്യം, നിന്റെ ഈ ചോരയും നീരും ജോലിയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാനേ കഴിയില്ല. പിന്നീട് കരുതും നമുക്കൊന്ന് തോളോട് ചേർന്നിരിക്കാനോ അല്ലെങ്കിൽ സങ്കടം വരുമ്പോൾ ഒന്ന് മനസ്സോട് സംസാരിക്കാനൊക്കെ കൂട്ടിനൊരാളുണ്ടെങ്കിൽ എന്ന് തോന്നുമ്പോൾ നമുക്ക് ചോര നീരൊക്കെ പറ്റി നമ്മൾ ആർക്കും ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെ ഒന്നും വരരുത്. നമ്മളിങ്ങനെ കാണുമ്പോൾ നീ പറയും മൻസൂർ ഹാപ്പിയാണ്, ഹസ്ബൻഡ് ഇന്ന സ്ഥലത്താണ് ജോലി ചെയ്യണത്, മകൻ ജോലി കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറയണം. രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കുക. അവൾ അവളുടെ വഴിക്ക് പോയി. ഇനി എൻ്റെ സുഹൃത്ത് നല്ലൊരു ജീവിത പങ്കാളിയായി കെട്ടിയിട്ട് സന്തോഷത്തോടെ ജീവിക്കട്ടെ. രണ്ടുപേർക്കും ഗോഡ് ബ്ലസ് you. രണ്ടുപേരും ഈ വീഡിയോ കാണും. ഓക്കെ, വല്ലാത്തൊരു ട്വിസ്റ്റ് പറഞ്ഞിട്ടുള്ള ഒരു ലവ് സ്റ്റോറി അല്ലേ?